നമസ്കാരം. ആത്മകഥാ വിവാദത്തിൽ പാർട്ടിക്ക് വിശദീകരണം നൽകി EP Jayarajan. ഇന്ന് AKG സെന്ററിൽ ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ജയരാജൻ പാർട്ടിക്ക് വിശദീകരണം നൽകിയത്. അതേസമയം മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയാണ് EP മടങ്ങിയത്. പുതിയ വിവാദം സംബന്ധിച്ച് പാർട്ടിക്ക് അദ്ദേഹം വിശദീകരണം നൽകി എന്നതാണ് സൂചന. ഇനി പാർട്ടി നേതൃത്വം സ്വീകരിക്കുന്ന നിലപാട് എന്താണ് എന്നതാണ് നിർണായകമാകുക. സംസ്ഥാന നേതൃയോഗങ്ങളിൽ നിന്ന് കുറെ കാലമായി വിട്ടുനിൽക്കുന്ന EP ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തേക്ക് എത്തുകയായിരുന്നു. ആത്മകഥാ വിവാദം കരുതിക്കൂട്ടിയുള്ള ഗൂഢാലോചനയാണ് എന്നും താൻ എഴുതിയതല്ല പുറത്തു വന്നത് എന്നുമാണ് ജയരാജൻ സെക്രട്ടേറിയറ്റിനെ അറിയിച്ചത്. പുസ്തകത്തിന്റെ ഉള്ളടക്കം താൻ അറിയാതെയാണ് എന്ന ജയരാജന്റെ വിശദീകരണം നേതാക്കൾ മുഖവിലക്കെടുക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തോട് ആലോചിക്കാതെയാണ് അത് പ്രസാധകർ പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങിയത് എന്ന വാദം ശരിയാണ് എന്ന് അവരും കരുതുന്നു. എന്തായാലും നിർണായകമായ ഉപതിരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെ വെട്ടിലാക്കിക്കൊണ്ട് വിവാദമുയർന്നതിൽ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. LDF convener പദവിയിൽ നിന്ന് നീക്കിയത് മുതൽ MV Govindan സംസ്ഥാന സെക്രട്ടറിയായ സംസ്ഥാന നേതൃത്വത്തോട് തികഞ്ഞ അകൽച്ചയിലായിരുന്നു ജയരാജൻ. ആത്മകഥയിലെ പുറത്തു വന്ന ഭാഗത്തെ EP കൈയൊഴിഞ്ഞുവെങ്കിലും നേതൃത്വത്തോടുള്ള അദ്ദേഹത്തിന്റെ അമർഷം വ്യക്തമാണ്. LDF convener സ്ഥാനത്ത് നിന്നും നീക്കിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിലും വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളിലുമാണ് നേതൃത്വം നീതി കാട്ടിയില്ല എന്ന് ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. പിണറായി വിജയൻ കഴിഞ്ഞാൽ താനാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് എന്ന് EP പുസ്തകത്തിൽ അവകാശപ്പെട്ടിട്ടുമുണ്ട്. തനിക്കെതിരെ നടന്ന ഗൂഢാലോചനകൾ പലതും പാർട്ടിക്കുള്ളിൽ നിന്നാണ് എന്ന പരോക്ഷ സൂചനകളും പുസ്തകത്തിലുണ്ട്. അതേസമയം EP ജയരാജന്റെ വിവാദ ആത്മകഥയിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്ന വിഷയത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം രഹസ്യമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാനാവുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ ഇനിയും നടക്കാനിരിക്കെ ഇവിടങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങൾക്ക് EP മറുപടി നൽകേണ്ടി വരും. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ നേതൃത്വമാണ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചത്. EP Jayarajan തന്റെ ആത്മകഥ എഴുതാൻ ചുമതലപ്പെടുത്തിയത് കണ്ണൂരിലെ ദേശാഭിമാനി ബ്യൂറോയുടെ ചുമതലയുള്ള M രഘുനാഥനെയാണ് എന്ന് നേരത്തെ സോഷ്യൽ മീഡിയയിൽ ആരോപണമുയർന്നിരുന്നു. കണ്ണൂരിലെ വിരമിച്ച ഒരു മുതിർന്ന പത്രപ്രവർത്തകനാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. തനിക്കേറെ വിശ്വസ്തനായ ഒരു പത്രപ്രവർത്തകനെയാണ് ആത്മകഥ കേട്ടെഴുതാൻ ഏൽപ്പിച്ചത് എന്ന് EP ജയരാജനും വെളിപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹത്തെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു EP Jayarajan വ്യക്തമാക്കിയത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് പാർട്ടി അന്വേഷണം നടത്തിവരുന്നത്. എന്നാൽ തനിക്കെതിരെ നടത്തുന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്നാണ് രഘുനാഥിന്റെ നിലപാട്. ഈ കാര്യത്തിൽ പാർട്ടി യാതൊരുവിധ വിശദീകരണവും ചോദിച്ചിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാർട്ടി പത്രത്തിലെ സീനിയർ റിപ്പോർട്ടറായ ഇദ്ദേഹം ഏറെക്കാലമായി കണ്ണൂരിൽ ജോലി ചെയ്തു വരികയാണ്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ വിരമിക്കാൻ ബാക്കിയുള്ളൂ എന്നാണ് വിവരം.
തന്റെ അതീവ വിശ്വസ്തനായ ഇദ്ദേഹത്തെയാണ് EP JAYARAJAN ആത്മകഥ കേട്ടെഴുതാനായി നിയോഗിച്ചത്. പയ്യന്നൂർ സ്വദേശിയായ ഇദ്ദേഹം PK Shrimati ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് താനുമായി DC books യാതൊരുവിധ കരാറും ഉണ്ടാക്കിയിരുന്നില്ല എന്നാണ് EP പറയുന്നത്.